എന്താ ഒരു ചിരിയൊക്കെ?
മറ്റന്നാളാ.
എന്തുവാ?
മറ്റന്നാളാ 10-ന്റെയും പ്ലസ് ടുവിന്റെ റിസൾട്ട്.
അതിന് നമ്മുടെ കുടുംബത്തിൽ ആരും 10ഉം പ്ലസ് 2 ഇല്ലല്ലോ.
നീയും ശ്രീകുട്ടനും 10-ാം ക്ലാസ്സും പ്ലസ് 2 ആയപ്പോൾ അയലത്തുകാർക്ക് ഉറക്കമില്ലായിരുന്നു. ഇനി ഞാനൊന്ന് ഉറക്കം കളയട്ടെ അവരുടെ.
അതിന്?
സുമേ, ഇന്ന് എത്ര തീയതി?
5 അല്ലയോ?
നീ ഒന്ന് മിണ്ടായിരി. മറ്റന്നാൾ റിസൾട്ട് വരും, ഞാൻ വിളിക്കാം. രംഗുവേ, മറ്റന്നാളാ പ്ലസ് ടുവിന്റെ റിസൾട്ട് വരുന്നത്. ആ രജിസ്റ്റർ നമ്പർ ഇങ്ങ് തരണേ, ഇവിടെ വൈഫൈക്ക് ഭയങ്കര സ്പീഡാ.
എല്ലാ കുടുംബത്തിലും കാണും ഇങ്ങനെ ചൊറി പിടിച്ച കുറെ എണ്ണം. ഇത് ചൊറിയല്ല, പുഴുക്കടിയാ.
ഡാ, നീ 10-ലല്ലയോ? അവൻ പ്ലസ് ടുവിനും അല്ലയോ ചേട്ടനാ? ആ, നോക്കിക്കോളാം റിസൾട്ട്. ഡി കാന്താരി, നീ പ്ലസ് 2 അല്ലയോ? കഴിഞ്ഞോ?
ഞങ്ങളുടെ അമ്മ പണ്ട് 10 തോറ്റോണ്ടേ 10-ലെ പിള്ളേരെയും പ്ലസ് 2-ലെ പിള്ളേരെയും കാണുമ്പോൾ ഒരു ചൊറിച്ചില്ല. അതാ. എന്തോ മീ ഇരുന്ന് എഴുതുന്നേ?
മോനെ, ഈ വർഷത്തെ 10-ാം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെ ലിസ്റ്റാ. ജയിച്ചോന്ന് വിളിച്ചു ചോദിക്കണ്ട, എഴുതിയിട്ടാ എളുപ്പമാവും.
അടുത്ത വർഷത്തെ എന്തിനാ?
ഈ വർഷത്തെ 10, അടുത്ത വർഷത്തെ പ്ലസ് 1 എളുപ്പമുണ്ടല്ലോ.
ഇതെങ്ങാണ്ട് വെറൈറ്റി ചൊറിയാ. സ്കൂളിലെ ടീച്ചർമാർക്ക് കാണത്തില്ല ഇത്രയും വലിയ ആത്മാർത്ഥത.
എടി സുമേ, റിസൾട്ട് വന്നല്ലോ. മുത്ത് ജയിച്ചോ? സൈറ്റ് ബ്ലോക്കോ? അപ്പുറത്ത് കണ്ണൻ്റെ ഒക്കെ റിസൾട്ട് അറിഞ്ഞില്ല, അവൻ ജയിച്ചല്ലോ. നീ ആ നമ്പർ ഇങ്ങോട്ട് താ, ഞങ്ങൾ നോക്കിക്കോളാം.
എൻ്റെ അമ്മയെ, സൈറ്റ് ബ്ലോക്ക് ആയിരിക്കും.
സൈറ്റ് ബ്ലോക്ക് തോറ്റതാ, തോറ്റതാ, സത്യം അതാ.
അങ്കി പറ, ഏത് സൈറ്റിലാണ് നോക്കുന്നേ?
W W W plus 2.
W W ആ, വിവരമില്ലെങ്കിൽ എന്താ, അഹങ്കാരത്തിന് ഒട്ടും കുറവില്ല.
ജയിച്ചോ? 4 A പ്ലസോ? ഓ, എല്ലാം കോപ്പിയായിരിക്കും. മൊത്തം ഉണ്ട്. ആപ്പ് എഴുതി എല്ലാം ജയിച്ചു വെച്ചേക്കുക. ടീച്ചർമാർക്ക് പൈസയും കൊടുത്ത് കാണും. പിന്നെ ഗ്രേസ് മാർക്കും ഉണ്ട്, എല്ലാത്തിനും ഗ്രേസ് മാർക്ക്. അല്ല പിന്നെ എങ്ങനെ ജയിക്കാനാ? ഇപ്പം ഫുൾ എ പ്ലസ് കിട്ടുന്ന വലിയ കാര്യമാണോ? ആരെഴുതിയാലും ഇപ്പം ഫുൾ എ പ്ലസ് കിട്ടും. ഈ പറയുന്ന ഞാൻ എഴുതിയാലും ഫുൾ എ പ്ലസ് കിട്ടും.
അതുകൊണ്ട് അമ്മ എട്ടി തോറ്റല്ലോ പണ്ട്.
അത് എട്ടിലല്ലേ തോറ്റത്? ഞാൻ പ്ലസ് 2 ജയിച്ചേനെ ഇപ്പം. എടാ മോനെ, സ്കൂളിൻ്റെ കോഡ് കിട്ടത്തില്ലേ? നമുക്കത് വെച്ച് നോക്കാം, കള്ളമാണോ ഇല്ലയോന്നറിയാം.
ഒരു തരത്തിലും സഹിക്കുന്നില്ല ഇല്ലയോ?
അക്കേ, അവന് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നോ? ആണോ? ആ, എനിക്കറിയായിരുന്നു അവൻ നല്ലോണം പഠിക്കുമെന്ന്. അവൻ എൻ്റെ അലോവേര ഏജൻസി പോകാൻ പറ.
അലവേറെ അല്ല, കറ്റാർ വാഴ. Hello aunty, aunty Alora education അവർ കേരളത്തിനകത്തും പുറത്തും നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് കോഴ്സ് സെറ്റ് ചെയ്ത് തരും. അവരില്ല, അവർക്ക് സർവീസ് കോസ്റ്റ് ഒന്നുമില്ല. പിന്നെ ആദ്യത്തെ 50 പേർക്ക് 50,000 രൂപ സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് കൊടുക്കും അവർ. പിന്നെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചുള്ള കോളേജ് സെറ്റ് ചെയ്ത് തരും. ഈ ബഡ്ജറ്റ് ഒന്നും സീനില്ല ചേച്ചി, അവർ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള നല്ല കോളേജ് സെറ്റ് ചെയ്ത് തരും.
ഡേ, ജയിച്ചോ? ആഹാ, ജയിച്ചോ? നീ ജയിച്ചോടാ? ഇവിടെ എല്ലാവരും അങ്ങ് ജയിക്കുവാണല്ലോ. ഡാ, നിന്റെ അനിയൻ 10-ലല്ലായിരുന്നു, അവൻ ജയിച്ചോ? ജയിച്ചോ? ഇനി അവനോട് പറ പ്ലസ് 2 ആയോ ടേണിങ് പോയിന്റ് എന്ന്.
ഇത്ര ടേണിംഗ് പോയിന്റ് ഉണ്ടായിട്ട് അമ്മ എന്താ അമ്മ നിന്ന് പോയേ?